അപ്പോൾ എല്ലാവർക്കും ഹായ്, എൻ്റെ പേര് ബർണവാസ്. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറയുമ്പോഴത്തേന് ഇന്ന് ഒരു ചെറിയൊരു വിഷമായിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നത്. വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരിടത്തൊരു റൂഫിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഷീറ്റ് വർക്കായിരുന്നു. ഷീറ്റ് വർക്ക് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കറണ്ട് പോയി. അന്ന് അവിടെ അങ്ങനെ വർക്ക് നടക്കത്തില്ല. വർക്ക് നടക്കത്തില്ലാത്തതുകൊണ്ട് അപ്പോൾ അവിടെ ഒരു വേറൊരിടത്ത് അങ്ങനെ ഒരു മൂന്ന് ഷീറ്റ് അടിക്കാനുണ്ട്. ഈ മൂന്ന് ഷീറ്റ് അടിക്കാനെന്നും പറഞ്ഞ് നമ്മളെ വിളിച്ചുകൊണ്ട് പോയി. ഷീറ്റ് അടിക്കാൻ അവിടെ ചെന്നപ്പോഴത്തേന് മേളിൽ കയറി കണ്ട സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മോശപ്പെട്ട സാഹചര്യം തന്നെയാണ്. ആക്സിഡൻറ്റ് ഒരുപാടുണ്ടാവാനുള്ള ചാൻസാണ് അതിനകത്ത് കണ്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം അത് വീഡിയോ ഒന്ന് കാണുക.
ഇതാണ് നമ്മൾ പറഞ്ഞ റൂഫ് ഷീറ്റ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഓരോ ഷീറ്റിനും ഓരോ കല്ല്. നല്ല കാറ്റുണ്ടായിരുന്ന സമയമാണ്. കാറ്റത്ത് പറന്ന് ഷീറ്റുമായിട്ട് ആരെങ്കിലുമൊക്കെ മണ്ടേ വീഴാതെ ഭാഗ്യം. താഴത്തെ പർലിങ് ഏതാന്ന് പോലും അറിയാം. ചവിട്ടുന്ന ചവിട്ട് ആൾ നേരെ താഴെ വരത്തേ ഉള്ളൂ. ഇതിന് മൊത്തം ഷീറ്റ് മാറ്റണം. മൊത്തം ഷീറ്റ് മാറ്റി പുതിയ മേടിച്ച് സ്ക്രൂ ചെയ്യണം. ഇത് കണ്ട ഷീറ്റ് കാറ്റത്ത് പറന്ന് കിടക്കുന്നതാണിത്. ഒരു ആക്സിഡൻറ്റ് ഇത് കഴിഞ്ഞ സൈറ്റാണ്.
അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? കണ്ടതെന്ന് പറഞ്ഞാൽ മൊത്തവും അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷീറ്റിൻ്റെ പുറത്ത് കല്ലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഒറ്റ സ്ക്രൂ അടിച്ചിട്ടില്ല. പുതിയ പണിയാണ്. പുതിയ പണിക്ക് അത് സെക്കൻഡ് ഹാൻഡ് ഷീറ്റൊക്കെ എടുത്ത് വെച്ച് സ്ക്രൂ അടിക്കാതെ മൊത്തം അതിൻ്റെ പുറത്ത് ഷീറ്റിൻ്റെ പുറത്ത് കല്ല് പറക്കി പറക്കി വെച്ചേക്കുക. എന്നിട്ട് ഈ സമയത്ത് ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റുള്ള സമയം. ഈ കാറ്റുള്ള സമയത്ത് ഈ കല്ലും ഷീറ്റുമായിട്ടൊക്കെ പറന്ന് നടക്കുക. അത് വേറൊരു കാര്യം. പറന്ന് അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അപ്പം അത് അതിൻ്റെ അകത്തുനിന്നാണ് നമ്മൾ പിന്നെ ലാസ്റ്റ് ഒരു മൂന്ന് ഷീറ്റ് അവിടെ എടുത്ത് എങ്ങനെയെങ്കിലും അടിച്ച് കൊടുത്ത് അങ്ങനെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ പറയുന്നത് മൊത്തം ഷീറ്റ് മാറണമെന്ന് പറഞ്ഞു. അല്ലാതെ ഇത് കാറ്റത്തെല്ലാം പറന്ന് കിടക്കാൻ നമ്മൾ അവൻ്റെ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് നമ്മൾ വന്നു. ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുന്ന ലാഭത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളെപ്പോലുള്ളവരൊക്കെ കയറി ഷീറ്റടിക്കാൻ കയറുമ്പോഴത്തേനും ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള കൂടുതൽ ചാൻസുകളുണ്ട്. ഇത് അല്പ ലാഭത്തിന് വേണ്ടിയിട്ടാണ് അവരിത് കാണിച്ചത്. പക്ഷേ ഇതിനകത്ത് വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ഷീറ്റ് അടിക്കാൻ ഒരാൾ കയറിയിട്ട് മരണപ്പെട്ടതാണ്. മരണപ്പെട്ട സൈറ്റിലാണ് നമ്മളെ വിളിച്ചുകൊണ്ട് പോയി മൂന്ന് ഷീറ്റ് മാറ്റാൻ കയറ്റിയത് തന്നെ. അപ്പോൾ ഇതുപോലുള്ള ഷീറ്റുകൾ പലയിടത്തും നമ്മൾ അടി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ടും ഈ ലാഭത്തിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെയുള്ള ഷീറ്റ് അടി ചെയ്യരുത്. അതുകൊണ്ടൊക്കെയാണ് നമ്മളിത് പറയുന്നത്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ. എനിക്കിന്ന് ഇപ്പോൾ പറയാൻ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളത് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നവരുടെ മുമ്പിൽ ഇത് എത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. ഇതുപോലെ ചെയ്യാതിരിക്കട്ടെ. എല്ലാവർക്കും ബൈ.